Hello friends, good morning. രാവിലെ എണീച്ച് ഇത് എന്നെ ഉറക്കത്തുനിന്ന് എണിപ്പിച്ച് വിടാനായിട്ട് ഒരാൾ വന്നിട്ടുണ്ട് അവിടെ. കണ്ട, എന്നിട്ട് കിടക്കണുണ്ട്. കള്ളക്കുറുക്കൻ, നമ്മുടെ ചക്കരക്കുട്ടി. ഗുഡ് മോർണിംഗ് പറഞ്ഞ ഉമ്മക്ക്. ആ, ഗുഡ് മോർണിംഗ് പറഞ്ഞ. പിന്നെ രാവിലെ നേരത്തെ വന്ന് എന്നെ എണിപ്പിച്ച് വിടും. എന്തിനാന്നറിയോ? വിശക്കുന്നുണ്ട്, മമ്മ കഴിക്കണമെന്ന് അല്ലേ? അമ്മ വേഗം എണിക്കണം അല്ലേ? പിന്നെ ഒന്ന് കണ്ണ് തുറന്നേ, കള്ളോർക്കങ്ങാണ് അല്ലേ? നമുക്ക് മമ്മ കഴിക്കാൻ പോവാ. നടക്ക്, എനിക്ക് നടക്ക്, മമ്മ കഴിക്കാൻ പോവാ. എനിക്ക് മമ്മ തരാം. നടക്ക്, ഉമ്മ എണിച്ചോ. നടക്ക്, എനിക്ക് മമ്മ വേണ്ടേ? എനിക്ക് എനിക്ക് മമ്മ തരാം. എനിച്ചോ. ആ, നടന്ന, നടക്ക്, മമ്മ കഴിക്ക, നടക്ക്. ആ, മമ്മ തരാന്നേ. നടക്കടി, എനിച്ച് നടക്ക്. ആ, ഇനിയിപ്പോൾ ഞാൻ എനിക്ക് നന്നായി അനങ്ങുള്ള ആള്. വാ, നടക്ക്, വാ, നടക്ക്, അമ്മ എണിച്ചല്ലോ. ആ, നടന്നോ, നടക്കടി, നടക്കുമ്പോ വരാലോ. ഞാൻ കൂടി പോണല്ലേ? നടക്ക്, മമ്മ തരാം. നടക്ക്, നടന്നോ, നടന്നാ ശരി, നടന്നു. നടക്ക്, നടക്ക്, ഇറങ്ങ്, ഇറങ്ങുന്നേ, താഴേക്കിറങ്ങുക. വാ, ഇവിടെ പൊന്നെ, വാ, ഇനി വാടി, നടക്ക്, നടക്ക്, വാ. അവന്റെ മമ്മ എവിടെയെന്നറിയാം? അപ്പുറത്താ, അവിടെ കൊടുക്കണത് പോണുണ്ട്. നടക്ക്, വാ. ഇനി ഇതെടുത്ത് ബോട്ടിലിട്ട് കൊടുക്കും. ഇതണ്ട ജീവന്റെ കുട്ടിയാ. ഇനി ഇത് കൊടുത്തു കഴിഞ്ഞാൽ ആളുടെ സൗണ്ടൊക്കെ നിൽക്കും കേട്ടോ. നോക്കാം. കുഞ്ഞു കുട്ടിയായിട്ട് കുഞ്ഞു പാത്രം. ഇനിയിപ്പം ഞാൻ കുറച്ച് കുട്ടി കഴിച്ചോട്ടാ. സൂര്യൻ ഉദിക്കുന്നുള്ളോ. നേരത്തെ എണിച്ച് തന്നെ എണിപ്പിച്ചു വിടും. ആൾക്ക് മമ്മം കഴിക്കുകയും വേണം. കഴിച്ചോ, കഴിച്ചോ.
അമ്മ നീ മമ്മം കഴിച്ചോട്ടെ. ഞാൻ പോയിട്ട് പല്ല് തേപ്പും ചായ കുടിയൊക്കെ വേണം. കുട്ടികൾ ക്ലാസ്സിൽ പോകുന്നുണ്ടല്ലോ, സമയമാവണം. എന്തായാലും ഏക്കുള്ളതുകൊണ്ട് നേരത്തെ എണീക്കാൻ പറ്റും, അലാറം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അല്ല പൊന്നേ, ഉമ്മ കഴിച്ചോട്ടാ.